ഹായ് ഹായ്, എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് പാലക്കാടാണ്. കുറേ ദിവസങ്ങൾക്കും കാലത്തിന് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പം പാലക്കാടാണുള്ളത്. ഉറങ്ങി എണീച്ചിട്ടേ ഉള്ളൂ. അപ്പം തന്നെ മുന്നോട്ട് പുറത്ത് കയറി നിന്നിരിക്കുക. ഞാൻ മാത്രമല്ല എന്നുള്ളത്, കുറേ പേരുണ്ട് കൂടെ പാലക്കാടേക്ക് വന്നിട്ടുണ്ട്. ശരിക്കും പാലക്കാടൊക്കെ കേട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ഞാനെപ്പോഴും വീഡിയോയിൽ കാണിക്കുന്ന മാങ്ങ. ഇത് എല്ലാ സമയത്തും മാങ്ങ ഉണ്ടാവും. ഇതാണ്ടോ, ഇവിടെ പൂത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കുഞ്ഞത് കുഞ്ഞതുണ്ട്, അതിൻ്റെ നേരെ വലുതുണ്ട്, അതിൻ്റെ വലുതുണ്ട്. അങ്ങനെ എവർഗ്രീൻ എന്നൊക്കെ പറയുന്ന എല്ലാ സമയത്തും മാങ്ങ ഉണ്ടാകുന്ന ഒരു മാമരം. കുഞ്ഞാരെ ഹായ്. മഴ അപ്പോൾ ഞങ്ങൾ ഇന്നലെ ഈ വണ്ടിയിലാണ് വന്നത്. സണ്ണിച്ചേട്ടൻ ചേസ് പറഞ്ഞില്ലേ, രാവിലെ തന്നെ ഇന്നലെ പുലർച്ചെ ഇവിടെ എത്തി. അതിനുശേഷം കട്ടൻ ചായയും കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ശരിക്കും തൃശ്ശൂർക്കല്ലേ നമ്മളന്ന്
വന്നത് തൃശ്ശൂർക്ക്, എത്തിയത് പക്ഷെ പാലക്കാടാണ്.
ഇവിടെ പാലക്കാടെത്തി. അപ്പം ഇന്നത്തെ വീഡിയോയിൽ പാലക്കാടിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാട്ടോ ദിവിൻ്റെ വീട്. പല വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഞങ്ങളിപ്പോൾ നേരെ ഇറങ്ങൂലേ? ഇറങ്ങാം. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഇപ്പോൾ കുളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇത് പിന്നെ ജിബോ ചേട്ടായി വേണ്ട വേണ്ട, ഇവിടെ അടുത്തന്നെ ജിബോ ചേട്ടായി.
ബെൽറ്റൊന്നും വെച്ചല്ലോ.
ജിബോ ചേട്ടായിനെ പിന്നെ ഒരുവിധം എല്ലാവർക്കും അറിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ, ഒരു 2 ദിവസം കൊണ്ട് കുറച്ചുകൂടി അറിയും.
പിന്നെ ഇത് അനീഷ് ചേട്ടൻ. അനീഷ് ചേട്ടൻ നമ്മളെ തൊട്ട് അയൽവാസി തന്നെ കേട്ടോ. അപ്പം ഇത് നമ്മളെ സണ്ണിച്ചേട്ടൻ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ സണ്ണിച്ചേട്ടൻ്റെ അല്ലേ, സണ്ണിച്ചേട്ടൻ്റെ നാട്ടിൽ തൃശ്ശൂർ എന്താ ഒരു പള്ളിപ്പെരുന്നാൾ വിടാൻ പോയതാണ്.
പള്ളിപ്പെരുന്നാൾ കൂടാൻ പോയതാണ്.
അങ്ങനെ തിരിച്ച് രാത്രി അവിടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് 1 മണിയായപ്പോൾ പെട്ടെന്ന് പ്ലാൻ മാറി, പാലക്കാടേക്കാക്കി. പ്ലാൻ ബി അല്ലേ?
അതെന്തുകൊണ്ടാണെന്നും കൂടി പറയുന്നത് നല്ലതായിരിക്കും.
ഇല്ല, അത് പറയൂല, അത് പറയൂല.
അത് പറയും.
അങ്ങനെ നമ്മൾ ഇവിടെ ഉണ്ട് കേട്ടോ, കള്ളുഷാപ്പൊക്കെ ഉണ്ടോ? അതാ സമാധാനവും കിട്ടുന്ന സ്ഥലം.
ശാന്തിയും സമാധാനവും കിട്ടുന്ന സ്ഥലം,
ഇവിടെ ആണ് നമുക്ക് സൈഡാക്കേണ്ടത് കേട്ടോ.
നിറഞ്ഞൊഴുകുന്ന.
ഈ ബോയ് അങ്കിളാണ് പാർക്ക് ചെയ്യുന്നത്.
അങ്കിളോ?
അല്ല, കുഞ്ഞാറ്റങ്ങൾ അങ്ങനെയല്ല വിളിക്കുക.
അങ്ങനെ.
അങ്ങനെ വണ്ടി നമ്മൾ ഇവിടെ പാർക്ക് ചെയ്തു. കുളിക്കാൻ വേണ്ടിയിട്ട് പോവുക കേട്ടോ. കുളമുണ്ട് ഇവിടെ. സാധാരണ നമ്മൾ ഇവിടെ വരുമ്പം ഇറങ്ങുന്ന കുളം തന്നെ. അതിനോട് ചേർന്നിട്ട് തന്നെ ഒരു കള്ളുഷാപ്പുണ്ട്, വൈബ്
ഏ
കള്ളുഷാപ്പ്, കുളം, കുളി. അങ്ങനെ അവിടേക്ക് പോകണം.
ആ വണ്ടിയല്ല, മൂപ്പര് വേറെ വണ്ടി പറഞ്ഞതാ.
പിന്നെ കുറച്ച് നടന്നിട്ട് ഈ ഒരു സൈഡില്ല അവിടെ ആയിട്ടാട്ടോ അവിടെ.
ഏയ് ഏയ്, എവിടെ പോവാ? പല്ല് തേക്കാൻ വേണ്ടി പോവാണ്.
പല്ല് വെച്ചില്ല.
നിങ്ങളും പല്ല് തേക്കാൻ പോവാ?
രാവിലെ പാല് കുടിക്കുന്ന ശീലമുണ്ട്.
ആണല്ലേ?
പ്യാലായെന്ന് നോക്കട്ടെ.
പാലായോ? നല്ല പാൽ.
എടാ പേഴ്സ് എടുത്തോ?
നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമല്ലേ? അടിപൊളി.
അനീഷേ പേഴ്സ് എടുത്തോ?
ഒരു കുഞ്ഞു കള്ള് ഷാപ്പ്.
ഗൂഗിൾ പേ ഉണ്ടോ?
ഇവിടെ എന്താ കഴിക്കാനുള്ളത് ചോദിച്ചു നോക്കി. എന്നാ പിന്നെ ഇവിടുന്നായിട്ട് കഴിച്ചിറങ്ങാലോ.
ശരി,
കഴിക്കാനുണ്ടോ? കള്ള് ഷാപ്പിൽ നല്ല ഫുഡ് കിട്ടും, ആരും തെറ്റിദ്ധരിക്കണ്ട.
വന വേണ്ട
ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നാണ്.
കേട്ടാ.
അവിടുന്ന് ഞങ്ങൾ അവിടെ ഭക്ഷണമൊന്നും ആയില്ല. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്.
മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഓ, മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്.
മുട്ട പുഴുങ്ങാൻ ഏർപ്പാടാക്കിയിട്ടാണ് പോകുന്നത്. ഇതാണ് നമ്മളെ കുളത്തേക്ക് പോകുന്നത്. ഇനി കുളത്തിലെത്തിയിട്ടേ കാണിക്കുന്നുള്ളൂ. സംഭവം എന്താ വെച്ചാൽ നേരത്തെ ഇത് കുറേ കാണിച്ചാ കനാലിലൊക്കെ വെള്ളം ഉണ്ടാകലുണ്ടായിരുന്നു.
ഒരാൾ കുളിക്കുന്നുണ്ട്, വീഡിയോ എടുക്കല്ലേ.
അപ്പം കനാലിലും കാര്യങ്ങളിലൊന്നും വെള്ളമില്ല.
എനിക്കിവിടുന്ന് വഴി അറിയില്ല, അതുകൊണ്ടാ. ഒന്നാമത് കുഞ്ഞൊരു ഇടവഴിയാണ് ഇതിന് ഓടാൻ.
ഓടാനാ വീഡിയോ എടുത്തിട്ടാ. അപ്പോൾ നമ്മളെ കുളത്തിൻ്റെ അടുത്ത് ഏകദേശം എത്താനായിട്ടുണ്ട്. ചേട്ടാ എങ്ങാണ്ട് വഴി.
ഓ അടിപൊളി.
അതാണ് നമ്മളെ കുഞ്ഞു കുളം കേട്ടോ.
അപ്പുറത്ത് പാലത്തിന്റെ മുകളിലെ ആ ഒരു ഡാം.
റൈറ്റ്. കച്ചവടം നോക്ക്, കച്ചവടം. ഇതാണ് കച്ചവടം. നോക്ക്, ഒരു ലോഡ് സാധനമുണ്ട് അവിടെ. കുളിക്കാനിറങ്ങി കുളിച്ച് ദീപോ ചേട്ടായി മാത്രം കുളിച്ചില്ല.
അതെ, ഫ്രഷായി ഫ്രഷായി.
ഇയാള് കുളിച്ചില്ല. ഇയാള് കുളിച്ചില്ല എന്ന് പറഞ്ഞാൽ ഇയാള് കുളിച്ചില്ല.
ഞാൻ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കൂലെന്ന് ഞാൻ പറഞ്ഞു.
അത് കെട്ടിക്കിടക്കുന്ന നല്ല നല്ല ഒഴുക്കൊക്കെ ഉള്ള വെള്ളമാണ്. വെറുതെ ഉഡായിപ്പ് കുളിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഉഡായിപ്പ് പറയാണ്.
സർക്കാർ നിർദ്ദേശം ഉള്ളത് കൊണ്ട് മാത്രമാണ്. സർക്കാർ നിർദ്ദേശം ഉള്ളതുകൊണ്ടാ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഇറങ്ങാനോ കുളിക്കാനോ പാടില്ല എന്ന്.
ആ വെള്ളത്തിന് ഒഴുക്കുണ്ട്, ആ വെള്ളത്തിലേക്ക് വേറെ വെള്ളം വരലുണ്ട്.
ഇത് വീണ്ടും കള്ളു ഷാപ്പ്.
അപ്പോൾ ഞങ്ങൾ കുളിച്ച്, ഞാനും അനീഷേട്ടനും ഇവിടുന്ന് ലെഫ്റ്റ്.
ഇവിടെ ലെഫ്റ്റ് അല്ലേ?
അവിടെ ഫുള്ള് കള്ളിഷാപ്പിൻ്റെ ഒരു സംഗമ ഭൂമിയാണ്. അപ്പം ഞങ്ങളിനി പോകുന്നത് ചായ കുടിക്കാനൊക്കെ പോകണം. ചെല്ലച്ചേട്ടൻ്റെ ചായക്കടാണ് ഉദ്ദേശ ലക്ഷ്യം. അവിടെ എത്തിയിട്ട് കാണാം. ആ
അവര് എന്നെ മിണ്ടല്ല.
കുഞ്ഞാറ്റ എല്ലാവരും നോക്കാം.
മിണ്ടില്ല.
ആരൊക്കെയാന്ന് പറഞ്ഞു കൊടുത്താ?
ഇവിടെ രണ്ട് അമ്മമ്മമാരുണ്ട്.
ആരൊക്കെയാന്ന് പറഞ്ഞു കൊടുക്ക്.
അമ്മമ്മമാര്
അറിയില്ല, അവൾക്കൊന്നും അറിയില്ല.
അറിയാ പറയും, അറിയായിട്ടോ എല്ലാരും അറിയാം. ഇപ്പം മിണ്ടാണ്ടിരിക്കണ നോക്കണ്ട.
അവൾക്കൊന്നും അറിയില്ല.
ഇതാരാ
നമ്മ മിണ്ടാതെ വിചാരിക്കും
ഇത് ഞങ്ങളെ പപ്പി.
ഇതാരാന്ന് പറഞ്ഞു കൊടുത്താ?
അവളിവിടെ നിൽക്കണ്ടാവുകയായിരുന്നു. നമ്മ മിണ്ടാതെ വിചാരിക്കും.
കുഞ്ഞാറ്റെ അതാരാ പറഞ്ഞു കൊടുക്ക്?
പറഞ്ഞു കൊടുക്കുക, ആരൊക്കെയാ പറഞ്ഞു കൊടുക്കുക?
എല്ലാം അറിയാം, നാണായിട്ടാ.
പറഞ്ഞു.
പറയൂല.
രണ്ടമ്മമാര്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാട്ടോ. അതാ
ആ
നിങ്ങൾ പറഞ്ഞ് ഏൽപ്പിച്ചിരുന്നത് മാങ്ങ വേണ്ടി നോക്കാം.
അത് കുറച്ച് മതി, കുറച്ച് മതി, രണ്ടെണ്ണം മതി.
Evergreen mangoes.
Thank you.
കൂടുതൽ പൊട്ടിച്ച മാങ്ങാക്കറി വെക്കാൻ പറ്റും.
അത് കൊണ്ടോട്ടെ ഞാന്.
കുഞ്ഞാട്ടെ
ആ എന്താ അത്?
അതെന്താടോ ഇങ്ങോട്ട് വാ സ്വത്തേ. മാങ്ങ പറിക്കാണ്, മാങ്ങ പറിക്കാണ്.
മാങ്ങപ്പതി ചിലപ്പോൾ
ഉള്ളു തച്ച് തള്ളിയിടാനേ മാങ്ങ പറിക്കാൻ കണ്ടടേ.
പാവം ആ മാങ്ങ വിചാരിച്ചാ
എനിക്കിങ്ങനെ ഈ വീട് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്.
മതി.
ഇന്ന് രാവിലെ നമ്മളൊന്ന് പറിക്കും, ഇന്നലെ രാവിലെ അത് വിചാരിച്ചിട്ടുണ്ടാ നമ്മൾ വിചാരിച്ചു.
അതെ,
Thank you, thank you.
അപ്പൊ thank you, thank you very much. ശരി അമ്മ പോയരാ.
ഇത് വയ്ക്കാനുള്ള മീനും കൂടി വേണം. അതെ.
ടാറ്റ
Okay, മറ്റവള് വന്ന്
ടാറ്റ. എന്നാ പോയരാ. ഓ പാലക്കാട് വീടിനോടൊക്കെ യാത്ര പറഞ്ഞു. നമ്മളിതാ കൊല്ലങ്കോട് അങ്ങാടിക്ക് എത്തിക്കൊണ്ട് കേട്ടോ.
ആ ഇവിടെ നിന്ന് ചായ കുടിച്ചേ.
കൊല്ലങ്കോട് ടൗൺ. ആ ഇന്നലെ രാത്രി ഇവിടുന്ന് ചായ കുടിച്ച്.
ഇവിടം വരെ നമ്മൾ ചായ കുടിക്കാൻ വന്ന് ഭ്രാന്തന്മാരെ.
യെസ്, ചായ കുടിക്കാൻ ഞങ്ങൾ ഇന്നലെ രാത്രി ഇവിടെ വന്നിട്ടാ. ദിവ്യൻ്റെ വീട്ടിലെത്തിയപ്പോൾ രാത്രി ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഓലെ വിളിക്കേണ്ട വിചാരിച്ച് ഇവിടെ വന്ന് റൂം എടുക്കാന്നൊക്കെ വിചാരിച്ച് വന്നാ റൂമും കിട്ടിയില്ല.
ചായ കിട്ടി.
ലാസ്റ്റ് ഇവിടുന്ന് ചായയും കുടിച്ച് പോയി. കൊല്ലങ്കോട് ടൗണിലെ കുളം. ഇവിടുന്ന് കൊല്ലങ്കോട് ഇങ്ങനെ ഈ ഒരു ജംഗ്ഷൻ എത്തുമ്പോൾ ലെഫ്റ്റിലോട്ട് പോകണം. അതിപ്പോൾ നമ്മളെ ചില്ലഞ്ചേട്ടൻ്റെ വീട്ടിലേക്കുള്ള ചായക്കടയ്ക്കുള്ള പോക്കാണ്. അപ്പം അതിൻ്റെ മുന്നേ ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്. ഏതായാലും ചായ കുടിച്ചിട്ട് അതിന് ബാക്കി പരിപാടിയുള്ളൂ.
അതെ, ആദ്യം ചായ.
നല്ല വിശക്കുണ്ട്, നല്ല വിശക്കുണ്ട്. ദിവ്യൻ്റെ അമ്മ മര്യാദയ്ക്ക് പറഞ്ഞാ അവിടുന്ന് കഴിക്കുക, അവിടുന്ന് കഴിക്കുക.
അവിടുന്ന് കഴിക്കാം.
അമ്മായിയമ്മേനെ കഷ്ടപ്പെടുത്തണ്ട എന്ന് വിചാരിച്ചിട്ട് മരുമോൻ എന്താക്കി, വേണ്ട പറഞ്ഞു.
ഓ പിന്നെ മരുമോനല്ല പറഞ്ഞത്, മരുമോനല്ല പറഞ്ഞത്, നിങ്ങളാ പറഞ്ഞത്.
ആ അങ്ങനെ അറിയാം.
നല്ല ഡ്രസ്സ് വേണം, വെള്ള പാൻറ്. അവിടെ ഒക്കെ കച്ചവടങ്ങളാ. ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടക്ക് വന്നപ്പോൾ ഇവിടെ ഫുള്ള് തിരക്കാ കേസ്. എന്താകും എന്തോ ഇവിടെ സൈഡാക്കുക. എല്ലാവരും വീഡിയോ എടുക്കുന്നത്, ഫോട്ടോ എടുക്കുന്നത്, കഥ പറയുന്നു. അടിപൊളി. നമ്മളെവിടെ വണ്ടി സൈഡാക്കും.
തിരിച്ച്
ആദ്യം തന്നെ പോയിട്ട് എന്ത് കഴിക്കാം, എന്താ ചെയ്യാ, കഴിക്കാം.
ഇത് ആ കഴിക്കാം വന്നല്ലേ.
യെസ്,
അത് ഇരിക്കാൻ സ്ഥലമുണ്ടോ നോക്കിയാ.
ഇതാ ഇത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത.
വാ, പുറത്തേക്ക് വാ, പോവാ.
പഴയ മോഡൽ, ഒരു 70 വർഷം മുന്നുള്ള ചായക്കട.
ഉണ്ട് കളത്തിൽ പോണുണ്ട്, വേണോ?
ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിൽ വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ്. അപ്പോൾ സണ്ണി ചേട്ടൻ ഇവിടെ നിൽക്കുന്നുണ്ട്, പിന്നെ ജിബോയി, ഞാൻ, ഹരീഷ് ചേട്ടൻ. അപ്പോൾ കുളിച്ചതിൻ്റെ ഒരു ലുക്കും ഇല്ലല്ലേ നോക്കി. അപ്പോൾ ഞങ്ങളങ്ങനെ വെയിറ്റിങ്ങിലാണ്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ കുറേ ആളുണ്ട്. അപ്പോൾ അവർ കഴിഞ്ഞിട്ട് വേണം നമുക്ക് കഴിക്കാൻ. നമ്മളിവിടെ കണ്ടോ മുറുക്കൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ചെല്ല ചേട്ടൻ വന്നിട്ടുണ്ട്. ഞങ്ങളൊക്കെ കടൻ്റെ ഉള്ളിൽ കയറിയിരുന്ന് പുള്ളി കഴിച്ചു പോയവരെ കണക്ക് കൂട്ടുക. കുറേ വണ്ടികളൊക്കെ വരുന്നുണ്ട് കേട്ടോടാ. കുറേ ആളുകൾ വന്ന് പുറത്ത് വെയിറ്റ് ചെയ്യുന്നത്. ഞങ്ങളിപ്പോൾ പുറത്ത് വെയിറ്റ് ചെയ്ത് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അനീഷ് ചേട്ടൻ എല്ലാ സാധനങ്ങളും നോക്കുക. അനീഷ് ചേട്ടാ 70 കൊല്ലം മുന്നുള്ളതാ.
കലണ്ടർ ഉണ്ട് 70 കൊല്ലം.
ഇന്നലെ അടിച്ച സാധനല്ലേ?
അതിൻ്റെ പുറകിലുണ്ട് ചായക്കടൻ്റെ ചായൻ്റെ പൈസയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വരുന്നുള്ള പ്രതീക്ഷയിൽ ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്യുന്നു. പിന്നെ മേലെ കണ്ടോ ഈ ഒരു ആംബിയൻസിൽ ആ ഉണ്ണിയപ്പൊക്കെ വന്നിട്ടുണ്ടല്ലോ അവിടെ. ആദ്യം ഉണ്ണിയപ്പം വന്നിട്ടുണ്ടായിരുന്നു.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആഹാ,
ക്യാമറ കണ്ടപ്പോൾ മനസ്സിലാവും ഇവിടെ എപ്പോഴും തിരക്ക് തന്നെ. ഞങ്ങളിറങ്ങി അടുത്ത ടീം കയറി. അങ്ങനെ നമ്മളെ വണ്ടീൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക.
ഇത്രയും കച്ചവടം എന്നാ പിന്നെ ഇയാൾക്ക് ഈ സ്ഥലം മേടിച്ചോളൂ.
അവരൊക്കെ അങ്ങോട്ട് പോയിട്ടോ.
ഇതിന് മാത്രം വിലയൊന്നുമില്ലല്ലോ. പാർക്കിംഗ് ആയിക്കൂടെ?
14 ഇഡ്ഡലി, 3 വട, 5 വട, 4 ചായ, 230 റുപ്യ.
നമുക്ക് ചന്ദ്രവിലാസം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇതാക്കണം കേട്ടാ. ചന്ദ്രവിലാസം ഹോട്ടൽ ചന്ദ്രവിലാസം.
അപ്പം ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് ചായ കുടിച്ച് ഞങ്ങൾ ഇറങ്ങി. ഇനിയിപ്പോൾ ചിങ്ങഞ്ചിറ എന്ന് പറഞ്ഞിട്ടുള്ള ടെമ്പിള്, എൻ്റെ വീഡിയോ ആദ്യം മുതൽ കാണുന്ന ആളുകൾക്കൊക്കെ അറിയാൻ മതി. സ്ഥിരമായിട്ട് പാലക്കാട് വരുമ്പോൾ നമ്മളിവിടെ വരലുണ്ട്. ഇതൊരു രണ്ടോ മൂന്നോ തവണയെങ്കിലും ചേട്ടായി ഞാൻ ഇട്ടിട്ടുണ്ട്.
സെയിം സ്ഥലം,
സെയിം സ്ഥലം, സെയിം ഏരിയ. പക്ഷെ ഇവിടെ ഒന്നും അതേപോലെ തന്നെയാണ്, ഒരു മാറ്റമല്ലേ? മീൻസ് മാറ്റം മീൻസ് അങ്ങനെ ഏരിയ ഡെവലപ്പ് ആകുന്നില്ല എന്നേ ഉള്ളൂ.
വണ്ടികൾ
പക്ഷേ ഇവരെ ലൈഫ് സ്റ്റൈലൊക്കെ ഡെവലപ്പ് ആകുന്നുണ്ട്.
സെയിം.
മനസ്സിലായോ? സാമ്പത്തികമായിട്ടൊക്കെ ഡെവലപ്പ് ആകുന്നുണ്ട്. കാരണം ഇവിടെ ടൂറിസം വളരെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
UK
വണ്ടി പാർക്ക് ചെയ്ത്, പാർക്കിങ്ങിന് എത്ര?
ലോക്കാക്കിയോ?
25 25 റുപ്പി.
ലോക്കാക്കിയോ?
ഈ പാർക്കിങ്ങിന് 25 രൂപ അതവിടെ കൊടുക്കണം.
ഇപ്പോഴാണോ പോകുമ്പോഴാണോ പൈസ?
എന്നതിന് ശേഷം ഇപ്പം അങ്ങോട്ട് കയറാൻ പറ്റുള്ളൂ. പണ്ടൊന്നും ഇവിടെ പാർക്കിങ്ങിനും പൈസ വേണ്ട, ഒന്നിനും വേണ്ട. പക്ഷേ സ്ഥലം ഡെവലപ്പാവും, ആളുകൾ ഡെവലപ്പാവും, കാര്യങ്ങളൊക്കെ ഡെവലപ്പാവും. കണ്ടോ? വാ, ആമ്പലി താമരയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇങ്ങോട്ട് പോകണം. ഇല്ല, ഞായറാഴ്ച ആയിട്ടാണോ അത്ര പേർക്ക്?
ഞായറാഴ്ച ആയിട്ടായിരിക്കും.
ആ ഉത്സവമല്ലാന്നല്ല പറഞ്ഞേ.
അതെ.
ആ ചട്ടി കൊട്ട വേണോ നിങ്ങളുടെ? കൊട്ട.
പൂവ് വേണോ?
എന്താ പൈസ ആയിരിക്കും.
ഫുൾ കച്ചവടക്കാരല്ലേ, ഫുൾ കച്ചവടക്കാർ കാര്യങ്ങളൊക്കെ നേർച്ച കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
കച്ചവടക്കാരാ.
ഇവിടുന്ന് ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ചേട്ടാ, ഞാൻ കാണിച്ചു തരുന്നുണ്ട്.
ആ
തമിഴ് സിനിമകൾ, അതുപോലെ തന്നെ ഒരുപാടെണ്ണം പാട്ടിൻ്റെ സീൻസ്, അടീൻ്റെ സീൻസ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. സംഭവം ഈ വേര് കണ്ടോ, ഇതൊരു വെറൈറ്റി. ഇവിടുത്തെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ വരും, എന്നിട്ട് ചിക്കൻ കറി വെക്കും. അതിനുശേഷം ഇവിടെ ദൈവത്തിന് കൊടുക്കും. അവിടെ ഒരു തറയുണ്ട് തൊട്ടപ്പുറത്തായിട്ട്, ആ തറയെ കൊണ്ടുവച്ച് വെക്കും. ഇത് ആ തറയെ കൊണ്ടുവച്ചിട്ട് അവിടെ വെക്കും.
വെക്ക്.
അങ്ങനെ ദൈവത്തിനെ പ്രീതിപ്പെടുത്തുന്ന എന്നിട്ട് ഇവർ ഇവിടുന്ന്
ആ 12 മണിയായി.
പൊടിയൻ ചേട്ടൻ്റെ ചായക്കട.
കഴിക്കും. ഈ സാധനം ഇവിടെ വെക്കുന്ന സാധനങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ട് പോകും.
ശ്രദ്ധിക്കുക.
വാ, ഇതിൻ്റെ എക്സ്ട്രീം അപ്പുറത്താ കണ്ടോ, എവിടെ നിന്നൊക്കെയോ ആളുകൾ വരും കേട്ടോ. തമിഴ്നാട്ടിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഒരു സ്ഥലത്ത് വരല്. ഫുൾ അടുപ്പുകളാണ്, എവിടെ നോക്കിയാലും അടുപ്പുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം.
ആ ഞാൻ നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു, നീ ഇത് അങ്ങനെ കാണുന്നില്ലോന്ന്.
ചിക്കൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, അടുപ്പ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
അവിടെ കഷ്ണങ്ങളൊക്കെ റെഡിയാക്കണ്ട്. എൻ്റെ വെറുതെ ചേച്ചിമാര് കാര്യങ്ങൾ എല്ലാവരും
അതെ.
റെഡിയാവുന്നേ ഉള്ളൂ അല്ലേ? ആയിട്ടില്ലല്ലേ?
ഏ
ആ റൗണ്ട് പോയിട്ട് വരാല്ലേ? ഓക്കെ ഓക്കെ, അടിപൊളി. ഓ അതാ
ഇല്ല, ഇതെടുത്തു.
ചേട്ടന്മാരൊക്കെ ചിക്കനായിട്ട് വെട്ടി തറക്കാട്ടോ. എന്നിട്ട് ഇവിടുന്ന് എന്തുമാതിരി ആളാ നോക്കി. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണ് ഇത്ര ആളുകൾ. ഇല്ല ഇവിടെ ഇത്ര ആള് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ
ചോര വരുന്നൊക്കെ.
നമ്മളെ ടീം എല്ലാവരും ഇവിടെ അള്ളാടിന് ഞാൻ കാണിക്കുന്നില്ല. കോഴി മാത്രമല്ല, ആട് തീരുമാനമായി. ആട് ആടല്ലേ? ബലി കൊടുത്തതാണ് ബലി. അതൊക്കെ എങ്ങനെ കേട്ടോ, ഒരാടിനെ കണ്ടോ, ഫുള്ള് സംവിധാനവും സെറ്റപ്പ് തന്നെ. എല്ലാവരും വീഡിയോസ് എടുക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കുറേ ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ ക്ഷേത്രം വരുന്നത് ആ സൈഡിലാണ്. നമ്മളങ്ങോട്ട് പോയി നോക്കിയാലോ. എല്ലാ സ്ഥലത്തും നമ്മളെ ചേട്ടന്മാർ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൂടെയുള്ള ടീംസൊക്കെ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് പോയിട്ടോ നമ്മളും അങ്ങോട്ട് പോവാണ്. ചെരുപ്പ് ചെരുപ്പിടുന്നതിന് പ്രശ്നമല്ല, അവിടെ ഇവിടെ അയച്ചു വെച്ചാൽ മതി.
ഇതാ.
അപ്പോൾ ക്ഷേത്രം കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് വീട് പണി അങ്ങനെ കുറേ സങ്കല്പങ്ങളില്ലേ, വീടില്ലാത്തവർക്ക് വീട്, അതുപോലെ തന്നെ ആ പിള്ളേർ തൊട്ടില് കാര്യങ്ങളൊക്കെ കിട്ടി.
പണിയൊന്നുള്ളൂ. പിള്ളേരുണ്ടാവുന്നുണ്ട്.
ഇതാണ് ക്ഷേത്രം. ഇവിടെ ഓരോരുത്തരും ഓരോരോ ആവശ്യങ്ങളുമായിട്ടാണ് ഇവിടെ വരിക.
ഒരു തൊട്ടിലെട്ടിയാലോ?
അപ്പോൾ വീടില്ലാത്തവർക്ക് വീട് വേണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ വീട് ഒക്കെ അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറി വീട്ടിലേക്ക് എത്തുന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ കുട്ടികളില്ലാത്തവർ ഇവിടെ വന്ന് തൊട്ടിലൊക്കെ കെട്ടി പ്രാർത്ഥിച്ച് പോയാൽ ആ ഒരു പ്രീതി കിട്ടിയതിന് ശേഷം കുഞ്ഞുങ്ങളുണ്ടാകുന്ന പറയുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് വിശ്വാസങ്ങളുള്ള ഒരു സ്ഥലമാണ് ചിങ്ങഞ്ചിറ ക്ഷേത്രം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം കുറേ സമയം ഞങ്ങളിവിടെ നിന്നില്ല, ഇനിയിപ്പം നേരെ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ടീം എല്ലാവരും ഉണ്ട്. ആ ചായ 10, കോഫി 10. ചായ ഇത് ഷോർട്ടാട്ടോ, ഇങ്ങോട്ട് വന്ന വഴിയല്ല, ഇത് അതിൻ്റെ ഷോർട്ടായിട്ടുള്ള സ്ഥലം. അതിൻ്റെ ദേവസ്വം ബോർഡിൻ്റെ റൂമ് കാര്യങ്ങളൊക്കെ കണ്ടു. ഇനിയിപ്പം നേരെ പോകുന്നത് നമ്മളെ കളത്തിലേക്കാണ്. ഇവരാരും കളം കണ്ടിട്ടില്ല, കളം കണ്ടില്ലല്ലോ. കളം പോകാല്ലേ, കളം.
അപ്പാ കല്ല്.
ഈ ചിങ്ങഞ്ചിറാണെങ്കിലും അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട, അതുപോലെ തന്നെ ഇപ്പം പോകാൻ പോകുന്ന കളമൊക്കെ തന്നെ ഒരു ഇവിടുന്ന് ഒരു 1.5 കിലോമീറ്ററിനുള്ളിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഒരു ഇതേപോലെ ഒരു 1.5-2 കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം. നമ്മൾ റീലിൽ കാണുന്ന വീട് അതൊക്കെ കാണിച്ചു തരാം. ഇവിടെ ഒന്നും ഒരു മനുഷ്യൻ വരാത്തതായിരുന്നു. ഇപ്പം എത്രങ്ങാണ്ട് കാറാ മോനെ, കാറ്, വണ്ടി, ആളുകൾ, ബഹളം.
അതല്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അവിടെ പോവുക.
ആയിക്കോട്ടെ, ഓക്കെ. ആ
ഇവിടെ എവിടെ ഒന്ന് പ്രതിഷ്ഠിക്കട്ടെ.
ഇത് തിരിച്ചു പോയിട്ട് പുറത്തേക്ക് ഉദ്ദേശിക്കല്ലേ? എവിടെ തിരിക്കും?
ആടെ ആടായിട്ട് നിർത്തിക്കോളി, നേരെ കയറ്റിട്ട്.
ഇവിടെ കുത്തിത്തിരിക്കും അല്ലേ?
അല്ലാണ്ട് ഇപ്പം എന്താ കാരണം.
എന്നാ ശരി.
പോട്ടെ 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 പോട്ടെ, നേരെ പോന്ന കേട്ടായി, കുറേ സ്പേസ് ഉണ്ട്.
കറങ്ങും.
ഇവിടുന്ന് നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്യണം. എൻ്റെ പൊന്നെ, കളത്തിലൊക്കെ എത്രങ്ങാണ്ട് ആളുകളാ വരുന്നത്. ഇവിടെ ഹോട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. തേന് നാടൻ തേന ചേട്ടാ.
ആ ഇവിടെ എടുത്തത്, ഇവിടെ എടുത്തത്. ആണ കാട്ടു തേൻ കുട്ടികളെ കൊടുക്ക. ചൊപ്പ കപ്പക്കട്ടി ഇരുമ്പൽ എല്ലാത്തും കഴിക്കാം. തേൻ കഴിച്ചു നോക്ക് വേണം.
വേണ്ട വേണ്ട, ഞാൻ നോക്കട്ടെ ഒന്ന് പോയി വന്നിട്ടേ.
ശരി,
ആ ഇവിടെ ഫുള്ള് കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിട്ടോ.
ഇത്രയും വേണ്ട, കുറച്ച് മതി.
എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ആദ്യത്തെ കൊല്ലങ്കോട് വളരെയധികം മാറി, നിറയെ മാറി. ഇതെന്താ
കഴിച്ചു നോക്ക്.
ശർക്കര?
കരിപ്പെട്ടി.
ചുമക്കൊക്കെ നല്ല ശർക്കര ഉണ്ട്. ഈ ഒരു കളല്ലേ ആ വീട്ടിലെ ചേട്ടൻ്റെ ആട്ടോ. ഞങ്ങളന്ന് വന്ന സമയത്ത് പുള്ളി ഇവിടെ ഫോട്ടോ എടുക്കാനും കാര്യങ്ങളൊക്കെ അനുമതിയൊക്കെ തന്നു. ഉണ്ടോ മാങ്ങാത്തോട്ടം, കുഞ്ഞു മാങ്ങാത്തോട്ടം. അന്ന് തൈ വെച്ചിട്ടേ ഉള്ളൂ, മാങ്ങയൊക്കെ ഉണ്ടായി, അടിപൊളിയായില്ലേ.
അങ്ങനെ നമ്മൾ നമ്മളെ സ്വന്തം കളത്തിൽ എത്തിയിരിക്കുകയാണ്. ചേട്ടന്മാർ കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുക്കണ്ടി.
പുള്ളി ഉദ്ദേശിച്ചത് കറങ്ങി വരാന്ന്.
അപ്പോൾ അതാ അവിടുന്ന് എങ്ങനെ
അല്ല, പുള്ളി നമ്മൾ ഉദ്ദേശിച്ചത് കറങ്ങി വരാന്ന്. അവിടെ
അതിലെങ്ങനെ കറങ്ങാനൊക്കെ പറ്റും, പക്ഷേ വേറെന്തോ ബ്ലോക്കാക്കിയില്ലേ.
ബ്ലോക്കാ.
അടിപൊളി. പിന്നെ മെയിൻ പ്രത്യേകത വേറെ ഒന്നല്ല കേട്ടോ, ഈ കളത്തിൻ്റെ അടുത്തുനിന്ന് ഇങ്ങോട്ട് വന്നാൽ പിന്നെ നല്ലൊരു പാടം, ആ പാടത്തിൻ്റെ ബേക്കിൽ നെല്ലിയാമ്പതി മല, മലനിരകൾ ഒക്കെ ഇതാണ് ഇവിടെ. ഇവിടെ വരുന്നവർക്ക് ഫോട്ടോ എടുക്കാം, കാര്യങ്ങളൊക്കെ പറ്റും. ഒരു എന്താ പറയുക, ഒരു പ്രത്യേക സുഖമുള്ളൊരു സ്ഥലം. ഇവരാട്ടോ, ഇവരും കൂടെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ വെച്ചാൽ അവർക്ക് എങ്ങനെയായാലും ഒരു 10 രൂപ വെച്ചിട്ട് ഒരാളോട് വാങ്ങാം.
ഓ,
ഞാനന്ന് ആ ചേട്ടനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളൊരു ടിക്കറ്റ് കാര്യങ്ങളൊക്കെ വെച്ചൂടെന്ന്.
ഇതെങ്ങനെ ഇവിടെ?
ആ അത്യാവശ്യത്തിന് ജീവിക്കാനുള്ളത് ദൈവം കൊടുത്തിട്ടുണ്ട്.
ഏയ്, അവിടെ കുത്തി നിൽക്കല്ലേ?
മക്കളൊക്കെ അത്യാവശ്യം നല്ല നിലയിലെത്തി. അപ്പോൾ ഇതൊരു ടിക്കറ്റൊന്നും വെച്ചിട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ലാന്ന് അന്ന് പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ചേട്ടാ,
അപ്പോൾ അതുകൊണ്ടാണ് ഈ കളത്തിനിപ്പോൾ ടിക്കറ്റ് കാര്യങ്ങളൊന്നും വെക്കാത്തത്. പക്ഷെ ഇവിടെ ഒരുപാട് ആളുകൾ ഉപജീവനമാർഗം
ഇത് കാളവണ്ടിയാണോ?
പിന്നെ അങ്ങനെ ഇരിക്കല്ലേ, നിങ്ങൾ ബോറാക്കല്ലേ?
ചെയ്യുന്നുണ്ട്. കച്ചവടമൊക്കെ നമ്മൾ കണ്ടില്ലേ, അതുപോലെ തന്നെ.
ഇതെന്താ ലുട്ടാപ്പിയോ?
അപ്പോൾ നമ്മളെ ടീം ചേട്ടൻ നിൽക്കുന്നത് കഴിഞ്ഞില്ല.
തരൂല,
ഇവന്മാരൊക്കെ ഞാൻ വലിയ സംഭവമാക്കി ഇവിടെ കൂട്ടി കൊണ്ടുവന്നിട്ടേ അനീഷേട്ടനല്ലേ ഇതാ ഈ നിൽക്കുന്ന അനീഷേട്ടൻ പറയണേ, ഇതിനെക്കാട്ടിലും നല്ല എൻ്റെ പഴയ വീടൊക്കെ ഉണ്ട് എന്നൊക്കെ. അപ്പം ഇത് ഇവിടെ ഒരു പ്രത്യേക വേറൊന്നുമില്ല, അവിടെ ഒരു ആംബിയൻസ് അല്ലേ,
വേറെ ഒരു വഴി
അത്ര തന്നെ.
അതന്നെ. ഓക്കെ, അപ്പം ഞങ്ങൾ ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണ് ഗൈസ്. Next destination. ഇനി രണ്ട് സ്ഥലം കൂടി
സണ്ണിച്ചേട്ടാ, അതെ,
അവിടെ ഒരു ബോർഡ് വെച്ചാലോ?
അവരെ കാണിക്കണം. ഒന്ന് നമ്മുടെ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന ഒരു വീടൊക്കെ ഉണ്ട് അവിടെ, ഇങ്ങനെ ഒരു കുഞ്ഞു വീട്.
അയാൾ സാമ്പിൾ കൊടുത്തിട്ട് എനിക്ക് തോന്നുന്നു വൈകുന്നേരം ആകത്തേക്കും ആ സാധനം മുഴുവൻ തീരുന്നു തോന്നുന്നു.
ആ കുഞ്ഞു വീടിൻ്റെ അടുത്ത് നിർത്തി സണ്ണിച്ചേട്ടനെ പോലൊരു ഫോട്ടോ എടുത്ത് കൊടുക്കണം.
സാമ്പിൾ വേറെ, ഇത് വേറെ ആയിരിക്കും കേട്ടോ, വ്യത്യാസം ഉണ്ടാവും.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ഇവിടെ കൊല്ലങ്കോട് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ വയലിലേക്ക് ഇങ്ങനെ ഡോറ് തുറക്കുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ചേട്ടാ, ശരിക്കും ബാംഗ്ലൂർ പോയോ?
അപ്പോൾ അവിടെ പോവാം, അതൊക്കെ ഷൂട്ട് ചെയ്യുക, അതാണ് പരിപാടി. ആ രണ്ട് സ്ഥലം ഓടി കഴിഞ്ഞാൽ ഞങ്ങൾ നേരിട്ട് ക്ലോസ്ഡ് താമരശ്ശേരി.
ദൈവത്തിനറിയാം, ഇന്നലെ ഇങ്ങനെ തന്നെയാ പറഞ്ഞത്. എന്നിട്ട് വീട്ടിൽ പോയോ? പോയില്ല.
കന്യാകുമാരി
ആ
ഞങ്ങളങ്ങനെയൊക്കെ പറയും. ഇന്നലെ ശരിക്കും കന്യാകുമാരി പോണ്ടായിരുന്നു.
അല്ല, മുംബൈ.
മുംബൈ.
കന്യാകുമാരി മാറ്റി മുംബൈ മാറ്റി, അങ്ങനെ ഏറ്റവും ചെറിയ സ്ഥലമായിട്ട് പാലക്കാടെത്തി.
മൂകാംബിക.
മൂകാംബിക, അത് ഞങ്ങളൊരു ദിവസം പോട്ടാ.
മൂകാംബിക പോയി.
ഞങ്ങളെ സണ്ണിച്ചേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് മൂകാംബിക പോകണമെന്ന്.
മൂകാംബിക.
അവിടെ എന്താ ഉള്ളതെന്ന് മനസ്സിലായില്ല.
മൂകാംബിക അമ്മ ഞങ്ങളെ വിളിക്കണം.
അതെ, ഞങ്ങളൊരു ദിവസം പോയ ഇറങ്ങിയതാണ്, പക്ഷെ തിരിച്ചു പോക്കോളാൻ പറഞ്ഞു.
മൂകാംബിക അമ്മ വിളിക്കുന്ന ഏത് അമ്മയാണോ നോക്കിയോ,
അമ്മ വിളിച്ചില്ല.
ആ തിരിച്ചു പോക്കോളാൻ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു കയറി.
അന്ന് അമ്മ തിരിച്ചു പോയിയോന്ന് പറഞ്ഞു. അപ്പം എന്തായിട്ട് അമ്മ ഇനി വിളിക്കുമെന്ന് പറയണോ സണ്ണിച്ചേട്ടാ? ഫുൾ നിറയെ എത്രങ്ങാണ്ടാളാ, ഒരു രക്ഷയില്ല. പാർക്കിങ് അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡ് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ പൊന്നെ വയൽ പാടം, യെസ് പാടം, പാടം വണ്ടി, എവിടെ നോക്കിയാലും വണ്ടി പാടം. അവിടെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ കൊല്ലങ്കോട് നമ്മുടെ കൊല്ലങ്കോടെത്തി.
കുറേ റീൽസ് ഇല്ല വണ്ടി പോകുന്നത്.
യെസ്, വാ, ആകാശമൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. രണ്ട് വീടുകൾ ഇവിടെ. എങ്ങനെ ടൂറിസം ആയതുകൊണ്ടല്ലേ അല്ലേ ഇവർക്കൊക്കെ ഒരു കച്ചവടമാണ്. ചെറിയ കച്ചവടങ്ങളാണെങ്കിലും അത് കിട്ടുന്നില്ലേ, അതടിപൊളി. യെസ്,
ചെറിയ വീടുകൾ ചെറുപ്പം വരാം അല്ലേ? ചെറുപ്പം വരാം.
കുഞ്ഞു കുഞ്ഞു കച്ചവടങ്ങൾ. ചേച്ചി ഇത് ഉപ്പിലിട്ടുണ്ട് കേട്ടോ. ഇട്ടോണോ വെച്ചാൽ ഇപ്പം വരാം. വയ്യ, അമ്മമാരൊക്കെ ഇരുന്ന് കച്ചവടം ചെയ്യാം. ആ പേരമ്മ.
വന്നിട്ടേ.
യെസ്, അതാ ഞാൻ പറഞ്ഞത്.
വറേ.
അവിടെ കണ്ടോ, ഇവിടെ കുറേ സാധനങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ നാച്ചുറൽ ബ്യൂട്ടി ആയിട്ട് ഇല്ലാണ്ടാവും. അഭിപ്രായം പേഴ്സണൽ മാത്രം, ആരും തെറ്റിദ്ധരിക്കണ്ട. 40 രൂപയല്ലേ പാർക്കിങ്ങിന്?
ഇരുപതാ ഒരു 20 കൊടുക്ക്.
ഇത് കുറച്ച് കൂടുതലാണ്. എന്താ ആട്ടെ കൊടുത്ത്.
അതാവുമ്പോ അത്യാവശ്യം പൈസ ഉണ്ടായിരുന്നു. അതാവുമ്പോ അത്യാവശ്യം പൈസ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ,
ഇന്നലത്തെ പേപ്പറാ മുഴുവനും.
25 റുപ്യ ഉള്ളു ഇതിനപ്പുറത്ത്.
ഇന്നലത്തെ ആ പേപ്പറാണ് നിറച്ചു.
ആ നമ്മുടെ തുള്ളിയ പേപ്പറല്ലേ,
ഇവിടെ വെച്ചാലോ?
ഏടെ.
അപ്പുറത്തരാ.
ഓക്കെ, ഇവിടെ ഇങ്ങനെ കാണാനൊക്കെ നല്ല രസമാണ്. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇതേപോലെ കുറേ സാധനങ്ങൾ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കാണാൻ വലിയ രസമായിട്ടൊന്നും തോന്നില്ല കേട്ടോ. അടിപൊളി. പക്ഷെ ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളൊരു ഫ്രെയിമുണ്ട്, നമ്മളിങ്ങനെ വെക്കുമ്പോൾ കാണുന്ന ഒരു നാച്ചുറൽ ബ്യൂട്ടി ഉണ്ട്.
ബൈക്ക് വരുന്നുണ്ട്, മാറിക്ക.
ബ്യൂട്ടി നമുക്ക് ഇവിടെ എത്ര കിട്ടൂല, ഇങ്ങോട്ട് വെച്ചാൽ കിട്ടൂല.
ബൈക്ക് വരുന്നുണ്ട്, മാറിക്ക.
ഇത് മറ്റേ ഗുണ്ടൽപേട്ട പോയ മാതിരി കേട്ടോ.
സണ്ണിച്ചായി ഹായ്.
ഓരോരു ടൂറിസം പദ്ധതി കണ്ടിട്ടായിരിക്കും. പക്ഷെ എന്നാലും നാച്ചുറൽ അല്ലേ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവുക.
പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഞാൻ പറഞ്ഞില്ല, ഈ ഒരു ഫ്രെയിമും എന്താ പറയുക, ഇങ്ങനെ കാണുന്ന ഒരു ഫ്രെയിമും തമ്മിൽ നല്ല വ്യത്യാസമല്ലേ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഈ വെള്ളം വരുന്ന കേട്ടോ, കണ്ടടേ. ഇവിടുന്ന് കാണാണ്ടാവും, ഇവിടെ പൊന്തും, അവിടെ നിന്ന് വരും, ഇവിടുന്ന് കാണാണ്ടാവും. വാവ്, ഇവിടെ ഫുള്ള് സ്ഥാനാർത്ഥികളെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ഈ അമ്മ എവിടെ ആണോ ആവോ? കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ വീടിൻ്റെ ഉടമയായിട്ടുള്ള അമ്മനെ കണ്ടിരുന്നു. അമ്മ ഫുള്ള് നെഗറ്റീവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അമ്മനാരും നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ്.
അതിൻ്റെ മുകളിലെന്താ വീണേ?
ആ ഗുരുവായൂരേട്ടൻ, ഛേ ഗുരുവായൂരപ്പൻ അതിനിവിടെ മത്സരിച്ച്.
നമ്മൾ
അവിടെ കണ്ടോ കുറേ ചേച്ചിമാരും അമ്മമാരും ഒക്കെ കച്ചവടം ചെയ്തിട്ട് അടിപൊളിയായിട്ടുണ്ട്.
ആത്മാക്കളാണോ അമ്മക്കളാണോ? ചിറമല അല്ലെന്ന് അവിടെ ലൈറ്റ് ഇട്ടത്.
നിറയെ ബിസിനസ് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് അവിടെ നാട്ടിലുള്ള ആളുകൾക്ക് ജീവിക്കാനൊക്കെ പറ്റുന്നൊരു സാഹചര്യമാണ്.
അയ്യോ പൊന്നെ ബസ് എങ്ങോട്ടാ കേറുക? എങ്ങോട്ടാ?
പക്ഷെ കൊല്ലുന്ന റേറ്റ് ഇവിടെ 30 റുപ്യ, അപ്പുറത്തെ സൈഡ് 40 റുപ്യ ആവുന്നത്.
ആ
ആഹാ, കടകൾ കടകളെല്ലാം ഒരുപാട് ബസ്സുകൾ, ടൂറിസ്റ്റ് ബസ്സുകൾ, ഒരുപാട് ആളുകൾ. ഇന്ന് ഞായറാഴ്ച അതിനെ കൊണ്ട് ആണോന്ന് അറിയില്ല അത്ര തിരക്ക്. എന്തായിട്ട് നിറയെ ആളുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അപ്പം ഞങ്ങൾ കൊല്ലങ്കോടിനോട് വിട പറയുന്നു. ഇനി കൊല്ലങ്കോടേക്ക് വരുമല്ലോ എന്നറിയില്ല കേട്ടോ. സംഭവം എല്ലാം ആ ഒരു ഇത് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. നാച്ചുറൽ ബ്യൂട്ടി, ആ നാച്ചുറൽ മാത്രമേ നമുക്ക് ഇഷ്ടമുള്ളൂ.
ചേട്ടാ, വേറെ ഊരിക്കോട്ടെ.
ഡൽഹി ഇഷ്ടമല്ല, മുംബൈ ഇഷ്ടമല്ല, ബാംഗ്ലൂർ ഇഷ്ടമല്ല.
എനിക്ക്
പവർ ബാങ്ക്.
അവിടെയൊക്കെ ബിൽഡിങ്ങാണ്. നമുക്കൊരു നാച്ചുറലായിട്ട് സമാധാന സ്വസ്ഥത ഉണ്ടല്ല.
ഈ ഓണാക്കടാ.
ഇവിടെ ആളുകൾ തിരക്ക് കാര്യങ്ങളൊക്കെ.
അഭിമാൻ.
അപ്പം കൂടുതലൊന്നും പറയാനില്ല. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ bye bye. This is Abin UK, Jiboy,
Bye bye.
Kollengode bye.
Aneesh and Sunny ചേട്ടൻ.
Arakkal Sunny.
Okay, bye bye.